Hi, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ടോപ്പിക് എന്ന് നോക്കുകയാണെങ്കിൽ, നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു മെയിൻ പ്രോബ്ലം ആണ് നമ്മുടെ കൈമുട്ടിലും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു എൽബോൻ്റെ ഭാഗത്തൊക്കെ, അതുകൂടാതെ നീയുടെ ഭാഗത്തൊക്കെ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഡാർക്കായിട്ടുള്ള പാച്ചസ്, ഇങ്ങനെ ഇൻറ്റിമേറ്റ് ഏരിയയിലൊക്കെയുള്ള കറുപ്പൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ആയുർവേദിക്, അതും ലക്ഷറി Ayurveda വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ബുദ്ധ നാച്ചുറലിൻ്റെ, അതായത് Elbow and knee whitening ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ശരിക്കും വിശ്വസിച്ച് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. അതിന് കാരണം വേറൊന്നുമല്ല, ഇതിൽ കെമിക്കൽസോ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു ക്രീമി ടെക്സ്ചറാണ് വരുന്നത്. നല്ല അമേസിങ് ആയിട്ടുള്ള ലവബിൾ ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേയധികം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. നമുക്കറിയാമല്ലോ, കുറേയധികം ഹെർബ്സ് ഇൻക്ലൂഡ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്രയും ബെനിഫിറ്റ് കിട്ടുന്ന നല്ലൊരു ക്രീം അതിൻ്റെ ആ ഒരു എല്ലാ പ്രോപ്പർ വേയിലും വർക്കൗട്ട് ആവുള്ളൂ നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്കിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 100% ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, അതായത് ലൈറ്റൻ, അതായത് ആ പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ നമ്മുടെ നീടെ എൽബോയുടെയൊക്കെ ആ ഒരു ഡാർക്ക് കളറൊക്കെ നല്ലോണം വൈറ്റൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് അടുത്ത് നോക്കുകയാണെങ്കിൽ 99% ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ആ ഒരു ഭാഗം വളരെ സ്മൂത്ത് ആകും. നോർമലി നമുക്ക് ഈ ഒരു കൈമുട്ടിൻ്റെ ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് കറുത്തിരിക്കുമ്പം ഒരു ഭയങ്കര കട്ടി പോലെ അല്ലെങ്കിൽ ഒരു തഴമ്പ് പോലെ ഫീൽ ചെയ്യും. പക്ഷേ ആ ഒരു ഫീലിങ്ങിൽ നിന്നെല്ലാം മാറിയിട്ട് റഫ്നെസ് ഒക്കെ മാറിയിട്ട് നല്ല സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ 98% അല്ലെങ്കിൽ ഒരു 99% ആൾക്കാർ നോട്ടീസ് ചെയ്ത അടുത്ത കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സ്മൂത്ത്നെസ് ആവുമെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ നന്നായിട്ട് ആ ഒരു വൈറ്റനിങ് ഒക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഡാർക്ക് ആയിട്ടുള്ള ആ ഒരു പാച്ചസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 98% ആൾക്കാർ റിസൾട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്തത് ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ പോയിട്ട്, അതായത് ഈവൻ ആയിട്ടുള്ള ഒരു സ്കിൻ ടോൺ ആയിരിക്കും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഇനി നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവുന്ന രീതിക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ വൈറ്റൻ ചെയ്യും, അതായത് നമ്മുടെ എൽബോയും നീയും നല്ലോണം വൈറ്റൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതേപോലെ തന്നെ ഡാർക്ക് ആയിട്ടുള്ള പാച്ചസ് ഒക്കെ ലൈറ്റൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സ്കിന്ന് നല്ലോണം സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതിനുശേഷം ഇനി ലാസ്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ ചിലതൊക്കെ ഗ്രീസി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ ഗ്രീസി ഫീൽ ഇല്ല, നോൺ ഗ്രീസി ആണ്. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കെമിക്കൽസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇൻക്ലൂഡ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്.
ഇതാണ് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ കവർ ഉണ്ട്. ഇത് നമ്മൾ മാക്സിമം കളയാതെ വെക്കുന്നത് തന്നെയാണ് നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ ഇതേപോലെ ഒരു വൈറ്റ് കളേർഡായിട്ടുള്ള ക്രീമി ടെക്സ്ചറാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ആർഗണും അതുപോലെ തന്നെ ഗ്രേപ്പ് സീഡും പിന്നെ അലോവേറ ഉണ്ട്. She butter എന്നൊക്കെ പറയുന്നത് നമുക്ക് ആ ഒരു മോയ്സ്ചറൈസേഷൻ ഫീല് നല്ലോണം കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് she butter. അപ്പോൾ ഇതേപോലെ എടുക്കാം. എന്നിട്ട് എവിടെയാണോ ഡാർക്കായിട്ടുള്ള കളറൊക്കെ ഉള്ളത് അവിടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൈമുട്ടിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇവരെത്ര നേരം ഇത് ആപ്ലിക്കേഷൻ ടൈമൊക്കെ നോക്കുകയാണെങ്കിൽ ഡ്യൂറേഷൻ പറയുന്നത് ഒരു 5 to 10 minute ആണ്. നമ്മളൊരു ഹാഫ് അവറൊക്കെ വെക്കുന്നത് നമുക്ക് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അപ്ലൈ ചെയ്ത് നോക്കിയപ്പം. അപ്പോൾ ഇതേപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക നമ്മുടെ കൈമുട്ടിലൊക്കെ നന്നായിട്ട്. നാച്ചുറൽ ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ് കേട്ടോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആയുർവേദിക് ഹെർബ്സ് ഒക്കെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നല്ലോണം ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 5 അല്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ ജസ്റ്റ് ഒന്ന് വൈപ്പ് ഔട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ വാഷ് ഓഫ് ചെയ്യുകയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് റിമൂവ് ചെയ്യാം. കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ ഒരു ഹാഫ് അവറൊക്കെ വെക്കുന്നതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ.
5 to 10 minute ആണ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈം ഡ്യൂറേഷൻ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ഒരു ഹാഫ് അവറൊക്കെ വെക്കുന്നതാണ് ബെറ്റർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ഒരു ഹാഫ് അവറൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടും. പിന്നെ ഇതിൽ പപ്പായയൊക്കെ ഇൻക്ലൂഡ് ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷീ ബട്ടറൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആക്കാനും ലൈറ്റ് ആക്കാനൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ അലോവേര ജെൽ എന്ന് പറയുന്നത് ആ ഒരു സ്പോട്ടും പാച്ചസൊക്കെ നല്ലോണം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഇനി നെക്സ്റ്റ് വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുകയാണെങ്കിൽ ആർഗൺ ഓയിലാണ്. അതായത് ഡ്രൈ ആൻഡ് അതേപോലെ തന്നെ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ഡള്ളായിട്ടുള്ള സ്കിന്നിനെ മാറ്റിയെടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ആർഗൺ ഓയിൽ. അടുത്ത നമ്മുടെ ഗ്രേപ്പ് സീഡാണ്. പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലോണം മാറ്റിയെടുക്കാൻ വേണ്ടി ഗ്രേപ്പ് സീഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പപ്പായ ഇൻക്ലൂഡ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലെമിഷേഴ്സും ഡിസ്കളറേഷനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
നമ്മുടെ സ്കിന്നൊക്കെ നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ സഹായിക്കും. അതേപോലെ തന്നെ ഇതിൽ പപ്പായ ഒക്കെ ഉണ്ട്. പപ്പായ മാത്രമല്ല, she butter ഉണ്ട്, അലോവേര ഉണ്ട്, ഗ്രേപ്പ് സീഡ് ഉണ്ട്, പിന്നെ ആർഗൺ ഓയിലുണ്ട്. അപ്പോൾ ഇത്രയധികം ഇൻഗ്രീഡിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിന് കിട്ടുന്നതായിരിക്കും. പിന്നെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ലതൊരു കൂളിങ് തോന്നുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിപ്പം വൺ ടൈമൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും നമ്മുടെ ആ ഒരു സ്കിൻ ടെക്സ്ചർ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ 2 ടൈംസോ അല്ലെങ്കിൽ വൺസോ നമ്മൾ ഇത് അപ്ലൈ ചെയ്തിരിക്കണം മസ്റ്റായിട്ട്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ മൈൻഡിൽ കീപ്പ് ചെയ്യാം. അപ്പോൾ ഇത് വാങ്ങാനുള്ള ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും വെബ്സൈറ്റൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിക്ക് കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ബൈ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഡീറ്റെയിൽ വൈസ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് യൂസ്ഫുൾ ആയിട്ട്.
അപ്പോൾ ഇതിൻ്റെ ഔട്ടർ പാക്കേജ് നോക്കുകയാണെങ്കിൽ ഇതേപോലൊരു ബോട്ടിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഓപ്പൺ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നല്ലൊരു ഗോൾഡൻ ബേസ് ആയിട്ടുള്ള കവറിങ് ഒക്കെയാണ്. പിന്നെ പ്രൊട്ടക്ഷൻ ലെയർ ഉണ്ട്, കവറുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഇരിക്കുന്നത്. പ്രൊഡക്റ്റിൻ്റെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെയുള്ളൂ നമുക്ക് ഔട്ടർ പാക്കേജിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ. സേഫായിട്ട് നമ്മൾ ഈ ഒരു പ്രൊട്ടക്ഷൻ കവർ കളയാണ്ട് തന്നെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് വെക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം കീപ്പ് ചെയ്യുക മൈൻഡിൽ. അത് നോർമലി നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്, എങ്കിലും ഞാൻ ഓർമ്മിപ്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ. മാക്സിമം നമ്മൾ ഷെൽഫിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഡ്രൈ ആൻഡ് കൂളായിട്ടുള്ള റൂം ടെമ്പറേച്ചർ സെലക്ട് ചെയ്യുക. ഡയറക്റ്റ് സൺലൈറ്റ് എമിറ്റ് ചെയ്യുന്ന ആ ഒരു ഏരിയയിലൊന്നും കൊണ്ട് വെക്കരുത്. അതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഒരിക്കലും ഇൻറ്റേർണലായിട്ട് നിങ്ങൾ ചെയ്യില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇതൊരു എക്സ്റ്റേണൽ യൂസിനും വേണ്ടി മാത്രമുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ബോത്ത് മെൻ ആൻഡ് വുമന് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ്. 100% എന്താ പറയുക, ആയുഷ് സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ഹെർബ്സും ആയുർവേദിക്സ് ഒക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റോ ഹാമായിട്ടൊന്നും എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷുവറായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാനൊരു 3-4-5 ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എന്താണെങ്കിലും ആ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു റിവ്യൂ ഇവിടെ വെച്ചിട്ട് തീരുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടോ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട്, ഇതിൻ്റെ ആപ്ലിക്കേഷൻ വൈസ് ഒക്കെ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye, thank you and please to subscribe my channel. അപ്പോൾ മറക്കണ്ട, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പേര് Buddha Natural, അതായത് elbow and knee whitening ക്രീമാണ് കേട്ടോ.